ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റി പ്രിൻറ്റുകൾ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ കളർഫുള്ള് വേണ്ടവർക്ക് കളർഫുള്ളായിട്ടുള്ള ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ 290 മീറ്ററിൽ വരുന്ന DCMൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ് ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഡിസൈൻസാണ്. നമുക്ക് ഫ്രോക്കായിട്ടും അതുപോലെ നൈറ്റി ആയിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ല കിഡിലൻ ഐറ്റംസാണ്. അപ്പോൾ ഇതിൽ നമുക്കൊരു 4 കളേഴ്സാണ് അവൈലബിളായിട്ട് വരുന്നത്. മെറൂൺ വരുന്നുണ്ട്, കോഫി കളറ്, റെഡ്, അതുപോലെ നേവി ബ്ലൂ. ഇങ്ങനെ 4 കളറുകളാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതുപോലുള്ള ഡിസൈനൊക്കെ നമ്മൾ ആദ്യമായിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ DCMൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല മെറ്റീരിയലുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തോടെ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പെരുന്നാളിന് മുമ്പേ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതും DCMൽ വരുന്ന തന്നെ ഒരു മെറ്റീരിയലാണ്. ഇതുപോലത്തെ നമ്മൾ 3.20-ലൊക്കെ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സെയിം മോഡൽ തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ്. 2.90-ൽ വരുന്നതാണ് ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ 3.20-ലൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെയാണ് നമുക്ക് സോൾഡ് ഔട്ട് ആകുന്നത്. എനിക്ക് തോന്നുന്നു കൂടുതൽ ഡിമാൻഡ് ഇപ്പം 3.20-നാണെന്ന് തോന്നുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് മെസ്സേജ് അയക്കുകയും പർച്ചേസ് ചെയ്യുകയും ചെയ്യാറുണ്ട്. അതുപോലെ അവർക്കത് കിട്ടിയതിന് ശേഷം ഫോട്ടോസായിട്ടും വീഡിയോസായിട്ടും ഒക്കെ നമുക്ക് അയച്ചു തരാറുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത് 2.90-ൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇത് വേണ്ടവർ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരിക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കമൻറ്റ് കണ്ടു, എന്നെ കോള് വിളിച്ചിട്ട് കിട്ടുന്നില്ല അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് യാതൊരു വഴിയില്ല. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഞാൻ തന്നിരിക്കുന്ന നമ്പർ കറക്റ്റിൽ തന്നെയാണോ കോണ്ടാക്ട് ചെയ്തതെന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട് ഒന്നുകൂടെ വിളിക്കുക. എല്ലാവരും ഈ ഒരു നമ്പറിൽ തന്നെയാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുള്ളത്. എല്ലാവർക്കും നമ്മളെ കിട്ടാറുമുണ്ട്. പിന്നെ എന്താ സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ അതുപോലെ വേറൊരു കമൻറ്റ് കണ്ടത്, കളറൊന്ന് ചേഞ്ച് ആക്കിയൊക്കെ കൊണ്ടുവന്നുകൂടെ എന്ന് ചോദിക്കാറുണ്ട്. കാരണം നമ്മൾ കൂടുതലും കൊണ്ടുവരുന്നത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ അജ്രക്കിൽ എന്താ, ഒറിജിനൽ അജ്രക്ക് വരുമ്പോഴത്തേനും മൂന്നോ നാലോ കളേഴ്സേ അതിൽ വരുവുള്ളൂ. അല്ലാതെ പച്ചയും മഞ്ഞയും അങ്ങനെയുള്ള കളറുകളൊന്നും അജ്രക്കിൽ അങ്ങനെ വരില്ല. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ആണല്ലോ കാണിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇനി മുതൽ കുറച്ചൊക്കെ കളറ് അല്ലാതുള്ള കോട്ടൻ്റെ മെറ്റീരിയൽസ് കൂടെ കൊണ്ടുവരാമെന്നിങ്ങനെ ഓർക്കുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അതും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ റിംസിമിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. അതിന് നല്ല ഡിമാൻഡാണ്. ഇതിൽ നിന്നും കുറച്ചുകൂടെ കളർ ഡിഫറെൻ്റ് ആയിട്ടൊക്കെ അതിനകത്തും കിട്ടും. കുറച്ചുകൂടെ കളേഴ്സൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. നല്ല പ്രിൻറ്റുമാണ് അതിൽ വരുന്നത്. അപ്പോൾ അത് വേണ്ടവർക്ക് അതും വാങ്ങാം. അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ കാണിക്കുന്ന മെറ്റീരിയലിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും അറിയാം, എങ്കിൽ കൂടെ പറയാം. മിനിമം 10 പീസ് എടുക്കുന്നവർക്ക് ഹോൾസെയിൽ റേറ്റ് ആയിട്ടുള്ള 179 രൂപ റേറ്റിലായിരിക്കും മെറ്റീരിയൽസൊക്കെ കിട്ടുക. മിനിമം 10 പീസ് മുതലായിരിക്കും ആ ഒരു റേറ്റിന് കിട്ടുക. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് 10 പീസിൽ താഴെ വേണമെങ്കിലും നമ്മൾ മെറ്റീരിയൽസ് കൊടുക്കുന്നതാണ്. ഒരു പീസ് മുതൽ നിങ്ങൾക്ക് എടുക്കാം. മിനിമം 5 പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 189 രൂപ റേറ്റിലായിരിക്കും മെറ്റീരിയൽസ് കിട്ടുക. അതുപോലെ 5 പീസിൽ താഴെ എത്ര പീസ് എടുത്താലും ഒരു പീസിന് 199 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. ഫ്രീ ഷിപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറിയും നമുക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ അതിൻ്റെ ഫുൾ പേയ്മെൻറ്റും ഷിപ്പിംഗ് ചാർജൂടെ നിങ്ങൾ നമുക്ക് GPay ചെയ്ത് തരണം. അതിനുശേഷം പിറ്റേന്നായിരിക്കും നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽസൊക്കെ അയക്കുന്നത്. അപ്പോൾ ഒരുപാട് ഓർഡറുകൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യാദ്യം വരുന്ന കുറച്ച് ഓർഡറുകളായിരിക്കും പിറ്റേന്ന് വിടുക. കാരണം നേരത്തെ പോലെയല്ല, ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഓർഡേഴ്സും നമുക്ക് വരാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കവറിലിട്ട് പാക്ക് ചെയ്ത് വിടാനാണെങ്കിൽ എളുപ്പമാണ്. പക്ഷെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമുക്കിത് ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ്, മാക്സിമം നമ്മളെ കൊണ്ടാകുന്ന പോലെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് നമ്മളിവിടുന്ന് വിടാറുള്ളത്. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. മാക്സിമം ആദ്യാദ്യം വരുന്ന ഓർഡേഴ്സെല്ലാം നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് തന്നെ അയക്കുന്നതായിരിക്കും. പിറ്റേന്ന് തന്നെ ആയിരിക്കും അയക്കുക. പിന്നെ രാത്രിയിലൊക്കെ നമ്മൾ പാക്കിങ് ചെയ്യുന്ന ടൈമിലൊക്കെ നമുക്ക് മെസ്സേജസ് വരാറുണ്ട്. രാത്രി 1 മണിക്ക് വരെ മെസ്സേജുകൾ വരാറുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങുമ്പോൾ ആ ഒരു ടൈം ആകും. പിന്നെ ഇപ്പോൾ സ്കൂൾ അവധി ആയതുകൊണ്ട് തന്നെ ഇച്ചിരി താമസിച്ച് എഴുന്നേറ്റാൽ കുഴപ്പമില്ല. പക്ഷേ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കുകയില്ല. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ആ ഒരു റേറ്റിലാണ്. ഇതൊക്കെ നമ്മൾ ഇതിന് മുന്നേ ഓഫറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാലൻസായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. പക്ഷേ അന്ന് ഓഫറിലാണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ റേറ്റ് കുറച്ച് കിട്ടിയേനായിരുന്നു. ഇപ്പം ഇത് 199 രൂപ റേറ്റ് ആയിരിക്കും ഒരു പീസ് എടുക്കുകയാണെങ്കിൽ. പിന്നെ നിങ്ങൾ 10 പീസായിട്ട് എടുക്കുന്നെങ്കിൽ 179 രൂപ റേറ്റിൽ തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. എല്ലാം തന്നെ നല്ല മെറ്റീരിയൽസാണ്. ഇതൊക്കെ ഒരുപാട് പേരുടെ കൈകളിൽ കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ നല്ല റിവ്യൂ നമുക്ക് തന്നിട്ടുണ്ട്. ഫോട്ടോസ് ഉൾപ്പെടെ അയച്ചും തന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഈ ഒരു സപ്പോർട്ട് എന്നും ഉണ്ടാകണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് റിംസിമ്മിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്, നല്ല ഡിമാൻഡുണ്ട്. ഇതൊരു എന്താ പറയുക, ലാവണ്ടർ കളറാണ്, ഒരു മുന്തിരി കളർ പോലൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ്. ബ്ലാക്കാണ് കോമ്പിനേഷൻ വരുന്നത്, ബ്ലാക്കാണ് ബേസ് വരുന്നത്. അതിലാണ് ആ ഒരു കളർ വരുന്നത്. നല്ല ഭംഗിയാണ്. ഒരു ലൈൻ പോലെ താഴേക്ക് പോകുന്ന പോലെയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഫ്ലവർ പോലെയുള്ള ഡിസൈൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു 3-4 കളറുണ്ട്. പച്ചയൊക്കെ നിങ്ങൾക്ക് കാണാൻ കൊതി ഉണ്ടാവുമല്ലേ? പച്ചയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല നമ്മുടെ വീഡിയോസിലൊക്കെ. അപ്പോൾ ഇതാ പച്ച കൊണ്ടുവന്നിട്ടുണ്ട്. ബ്രൗൺ, നല്ല കോഫി ബ്രൗൺ, നല്ല നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പം വേണ്ടവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് മെറൂണും അതുപോലെ നീലയും കൂടെ മിക്സായിട്ട് വരുന്നൊരു കളറാണ് കേട്ടോ. രണ്ട് കളറും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ആ ഒരു ഡിസൈനിൽ വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യരുത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പിന്നീട് നിങ്ങൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് ഒന്നും കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ പിന്നെ കിട്ടിയില്ലെന്നുള്ള പരിഭവം വേണ്ടല്ലോ അല്ലേ. അപ്പോൾ വേഗം തന്നെ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു ലീഫിൻ്റെ മെറ്റീരിയൽ നമ്മളിതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഇതിൻ്റെ കുറച്ച് പീസുകൾ, കുറച്ചെന്ന് പറഞ്ഞാൽ തീരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേനും ഞാൻ ജസ്റ്റ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇതും പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ എല്ലാ റേറ്റ് സെയിമാണ് വരുന്നത്. 179 രൂപയായിരിക്കും 10 പീസ് എടുക്കുവാണെങ്കിൽ വരുന്നത്. ഒരു പീസ് എടുക്കുന്നെങ്കിൽ 199 രൂപ പ്ലസ് ഷിപ്പിങ് വരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ പാകിസ്ഥാനി ഡിസൈനിൽ വരുന്ന റിംസിമിൻ്റെ തന്നെ മെറ്റീരിയൽസാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നിങ്ങൾ ഇതൊരു ബ്ലാക്ക് കളറാണ്, വീഡിയോയിൽ കാണുന്ന പോലല്ല, അടുത്ത് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ വേറെയും 3-4 കളേഴ്സ് ഉണ്ട്. അതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുവരെ എടുത്തതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണിത്. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് കഫ്താനൊക്കെ തയ്ച്ചാലും നല്ല ഭംഗിയായിരിക്കും. ഇതുപോലുള്ള അജ്രക്കിൻ്റെ മെറ്റീരിയൽ നമ്മൾ ഇതിനു മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് നല്ല മൂവ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ഡിസൈൻ പോലൊക്കെ തന്നെ വരുന്ന റിംസിമിൻ്റെ മെറ്റീരിയൽസ് ആണിത് കേട്ടോ. 290 മീറ്ററാണ് എല്ലാം വരുന്നത്. അതിൻ്റെ ഭംഗി കണ്ടോ, നല്ല രസമാണ് കേട്ടോ. ഇതൊരു നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ ഷെയ്ഡും കൂടെ അതുപോലെ ഗോൾഡ് കളറും കൂടെ മിക്സായിട്ട് വരുന്ന ഒരു ഡിസൈനാണേ. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇഷ്ടപ്പെട്ടത് ഏതാണോ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ മെറ്റീരിയൽസ് എല്ലാം അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഇതെല്ലാം ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴിയായിരിക്കും മാക്സിമം അയച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ബൾക്ക് ഓർഡേഴ്സൊക്കെ ഒരുപാട് വരുന്നതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കൊറിയറിനെ കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇതുവരെ ഒന്നും സെറ്റായിട്ടില്ല. അപ്പോൾ ഒരുപാട് 20 പീസ് 30 പീസൊക്കെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പോസ്റ്റ് വഴിയാണ് നമ്മൾ ഇതുവരെ അയച്ചു കൊടുക്കുന്നത്. അവർക്ക് പോസ്റ്റ് മതിയെന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പോസ്റ്റ് തന്നെ അയച്ചു കൊടുക്കുന്നത്. അപ്പം കുറച്ചുകൂടെ റേറ്റ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുന്ന രീതിയിൽ ഏതെങ്കിലും കൊറിയർ സർവീസ് നമുക്ക് കിട്ടുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇതും 290 വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓഫറിൽ നേരത്തെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. ഇതിൻ്റെയൊക്കെ ചില കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിലും ഏതെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. എല്ലാം തന്നെ നല്ലതാണ്. വാങ്ങിയവരൊക്കെ നല്ല അഭിപ്രായമാണ് നമ്മളോട് പറഞ്ഞത്.
അതുപോലെ 3.20-ന് ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ 3.20 ഇനി കുറച്ചുകൂടെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന 290-ൻ്റെ കുറച്ച് കളക്ഷനും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. ടോപ്പ് ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ വേണ്ടത് അത് നമ്മളോട് മെസ്സേജ് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ളതിൻ്റെ സ്റ്റോക്ക് നമ്മൾ ഫോട്ടോസായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. കാറ്റലോഗൊന്നും നമുക്ക് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് കാറ്റലോഗൊന്നും ചെയ്യാത്തത്. അപ്പോൾ അത് ടൈം കിട്ടുന്ന അനുസരിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതുപോലെ നമുക്കൊരു ഗ്രൂപ്പുണ്ട്, കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളിടുന്ന ഓരോ വീഡിയോസിൻ്റെ ലിങ്കും അതുപോലെ തന്നെ ഓഫറുകളും എല്ലാം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുവേ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യേണ്ടവരെല്ലാം അതിൽ കയറി ജോയിൻ ചെയ്യുക. അതുപോലെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ടും മറക്കരുത്. കിഡിലൻ ഐറ്റംസ് ആണ് ഇത്. നമ്മുടെ കയ്യിൽ ലാസ്റ്റ് വന്നിട്ടുള്ള ബോത്രയുടെ കുറച്ച് 290-ൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെ ഒന്നോ രണ്ടോ പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടതെല്ലാം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അടുത്ത കിഡിലൻ വീഡിയോ ആയിട്ടായിരിക്കും വീണ്ടും വരുന്നത്. അതുവരേക്കും thank.